കഴിഞ്ഞ ദിവസം ആ, ചേച്ചിയാണല്ലോ ഇവിടെ പുലിയെ കണ്ടു എന്ന് പറഞ്ഞത്. അത് ഒന്ന് വിശദീകരിക്കാമോ? പുലി തന്നെയായിരുന്നോ കണ്ടത്?
പുലി തന്നെയാണ്. രാത്രി എട്ട് മണി ഉണ്ടാവും, പുലി തന്നെയാണ് വന്നത്. പുലിൻ്റെ ഓട്ടം കണ്ടിട്ടാണ് ഞങ്ങൾ കണ്ടുപിടിച്ചത്.
അത് എങ്ങനെ എപ്പ- എങ്ങനെയാണ് നിങ്ങൾ കണ്ടത്? അപ്പ- അതിനുശേഷം നിങ്ങൾ ആരെങ്കിലും അറിയിച്ചിരുന്നോ?
ഞങ്ങൾ വിളിച്ച്, ഞങ്ങളെ തൊട്ട പെരക്കാർക്ക് വിളിച്ച് ഒരു ഫോൺ എടുക്കുന്നില്ല.
ഉം.
ഇപ്പം തന്നെ മറ്റവർ പായുകയും ചെയ്തിരിക്കും.
അല്ല, നിങ്ങളത് കു- പുലിയെ കണ്ടതിന് ശേഷം പിന്നെ നിങ്ങൾ എന്ത് ചെ- എന്താണ് ചെയ്തത്?
പിന്നെ ഒന്നും കണ്ടിട്ടില്ല, പുലി കണ്ടതാണ്.
പുലി തന്നെയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പാണോ?
പുലി തന്നെയാണ്, ഉറപ്പാണ്.
ഉറപ്പിച്ചു പറയാം.
ആ, എൻ്റെ പേര് രാജേശ്വരിയാണ്.
എന്ത് ചേച്ചിയുടെ പേരെന്തുവാ? ഇവിടെ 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 താമസിക്കുന്നത്?
ഇവിടെ താമസിക്കുന്നതാണ്, വാടകയ്ക്ക്.
വാടകയ്ക്ക് താമസിക്കുന്നത്. അതെ. അപ്പൊ ഇനിയിപ്പോ ഒന്നും കൂടി സൂക്ഷിക്കണം എന്ന് തോന്നുന്നില്ലേ?
സൂക്ഷിക്കണോ, അവിടെയൊക്കെ കാടും പൊന്തയാണ്, പറയാൻ പറ്റില്ല എവിടെ എന്താ ഉള്ളതെന്ന് പറയാൻ പറ്റില്ല.
ഈ മേഖലയിലെ പുലിയുടെ ഭീഷണി ഏഹ്, വല്ലാതെ ജനങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. പങ്ങാടിപ്പുറം പഞ്ചായത്തിലെ തിരൂർക്കാട്, വലമ്പൂരൊക്കെ പുലി ഭീഷണിയിലാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഇവിടെ ഒരു സ്ത്രീ പുലിയെ കണ്ടതായും ആ, പറഞ്ഞിരുന്നു. പൂച്ചയാണെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്ന പുലി തന്നെയാണെന്നാണ്. അപ്പോൾ അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ് ടീച്ചർ ഈ ജനങ്ങളുടെ അരക്ഷിതാവസ്ഥയ്ക്കൊരു പരിഹാരം കാണണ്ടേ? എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങള് ഈ പിന്നെ പുലി ഉണ്ടെന്ന് ആദ്യം നെല്ലിക്ക പറമ്പില് ഒരാഴ്ച മുമ്പ് പറഞ്ഞപ്പോ തന്നെ ഞാനും നമ്മളെ മെമ്പർ ഷംസാദ് ബീഗവും എ എസും കൂടെ പഞ്ചായത്തിൽ നിന്ന് വന്ന് ആ ഭാഗത്തിൽ പുലിയെ കണ്ട ആ കുട്ടിയോട് ചോദിക്കുകയും ആ പരിസരം ഫോറസ്റ്റിനെ വിളിച്ച് ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥരും വന്ന് നമ്മൾ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകിയിരുന്നു. അതിനുശേഷമാണ് വീണ്ടും പുലി ഇവിടെ വന്ന് കണ്ടു എന്ന് പറഞ്ഞ് നമുക്കതിന് ഇനി ഇത് പുലിയാണെങ്കിൽ എന്താണെങ്കിലും അതിനുള്ള പിന്നെ എല്ലാ എന്താ പറയുക എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്യും.
കാലാവധം ആവശ്യമില്ല.
അതിന് ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നിൽ നിൽക്കും. നമ്മളെ പിന്നെ ജീവൻ തന്നെയാണ് വില. അത്
ഇപ്പൊ ടീച്ചറും ആ, പഞ്ചായത്ത് അംഗങ്ങളും ഏസൊക്കെ നിൽക്കുന്നതിൻ്റെ തൊട്ട് പിറകിൽ ഒഴിഞ്ഞു കിടക്കുന്ന, അതായത് പുലിയല്ല ഇനി ഏത് മൃഗം വന്നാലും കയറിപ്പോയി ഒളിച്ചിരിക്കാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട്.
ആ
ഇത്തരം സ്ഥലങ്ങൾ അടച്ചുപൂട്ടി ഒന്നുകൂടി സുരക്ഷ ഒരുക്കണ്ടേ?
അത് ഞങ്ങൾ ഈ ബന്ധപ്പെട്ട അധികാരികളോട് നിർദ്ദേശം നൽകും. അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ എന്തായാലും ഇനി പുലി എന്നല്ല വേറെ ഏത് സിംഹം വരികയാണെങ്കിൽ തന്നെ എന്ത് വരികയാണെങ്കിലും ഞങ്ങൾ
വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുന്നത്
ആ സംരക്ഷിക്കും, തീർച്ചയായും സംരക്ഷിക്കും.
സംരക്ഷിക്കും.
സംരക്ഷിക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ കഴിവിന്റെ പരമാവധി നമ്മൾ സംരക്ഷിക്കും. വന്യമൃഗങ്ങളല്ലേ, ഒന്നും വരാതിരിക്കട്ടെ.
ഇപ്പം ഈ മേഖലയിൽ വാർഡ് മെമ്പറാണ് ഇപ്പോൾ പുലിയെ കണ്ടു എന്ന് ഉറപ്പിച്ചു പറയുന്നു ഇവിടെ താമസിക്കുന്ന ആ, സ്ത്രീ. അപ്പോൾ ഇത് വലിയൊരു വിഷയമാണ്. എങ്ങനെയാണ് നിങ്ങൾ വാർഡ് മെമ്പർ എന്ന നിലക്ക് ആ, എന്ത് സുരക്ഷിതത്വമാണ് നിങ്ങൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്?
പിന്നെ പല ഭാഗങ്ങളിലായിട്ട് പുലി കണ്ടു എന്നാണ് നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ തിരൂർക്കാട് മേഖലയിൽ തന്നെ ഞാൻ ഞാൻ പിന്നെ പ്രവർത്തിക്കുന്ന എൻ്റെ സ്വന്തം വാർഡിലാണ് ഇപ്പം ഇന്നലെ ഇന്നലെ നാലാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്. ഇപ്പം നെല്ലിക്കാപ്പറമ്പ് ഭാഗത്ത് മൂന്ന് പ്രാവശ്യമായിട്ട് വന്നു. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പഞ്ചായത്തിനെ അറിയിച്ചു, ഫോറസ്റ്റിനെ അറിയിച്ചു. അവരുടെ പിന്നെ അവരിവിടെ വന്നുങ്ങാണ്ട് എല്ലാം നിരീക്ഷിച്ചിട്ട് നോക്കിയിട്ടുണ്ട്. ഇവിടെ കാണുന്ന പിന്നെ കാടുകളും എല്ലാം വെട്ടാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ വ്യക്തികളെ തന്നെ നേരിട്ട് പഞ്ചായത്ത് വിളിച്ചിട്ട് ആ പിന്നെ കാട് പിന്നെ നിറഞ്ഞു നിൽക്കുന്ന ഭാഗങ്ങൾ ക്ലീൻ ആക്കാനും നമ്മുടെ ജനങ്ങളെ, കുട്ടികളെ, മദ്രസക്കും സ്കൂൾക്കൊക്കെ പോകുന്ന കൊച്ചു വിദ്യാർത്ഥികൾ പോകുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവരെ സുരക്ഷിതക്കും വേണ്ടിയിട്ട് ഈ പിന്നെ ഭാഗങ്ങളൊക്കെ ക്ലീൻ ആക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്കാപ്പറമ്പ് മേഖലയിലുള്ള നമ്മുടെ സഹോദരന്മാർ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ അവിടെ ഒരു ക്യാമറ സ്ഥാപിക്കാന്നുള്ളൊരു പിന്നെ അത് വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെ പിന്നെ സൗണ്ട് കേൾക്കുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മളെ പിന്നെ സഹോദരന്മാർ ആ ഭാഗങ്ങളൊക്കെ നിരീക്ഷണത്തിൽ തന്നെ ഇപ്പോഴും അവർ രാത്രിയിലായാലും എപ്പോൾ വിളിച്ചാലും കിട്ടുന്ന കിട്ടാവുന്ന ഒരു തരത്തിലാണ് നമ്മൾ അവിടെ സംവിധാനം ആക്കിയിട്ടുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ സഹകരിക്കുന്നുണ്ട്. നമ്മളെ നാടിനെ നമ്മളെ ഈ പിന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണം. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്.
pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.